ഏപ്രിൽ ഇരുപത്തിയെട്ട് കോയാടൻ ദിനത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ റാലിയും പൊതുസമ്മേളനവും പടിയൂരിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം M Vijin M L A ഉദ്ഘാടനം ചെയ്തു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പി വി ഗോപിനാഥ് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി ഷിനോജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ബി ഷംസുദ്ദീൻ അധ്യക്ഷനായി.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.